ചെറിയ മുടക്കിലും ചെറിയ വിലയിലും നല്ല അടിപൊളി സ്വിഫ്റ്റിലെ.
ഇത് 2008 മോഡൽ VDI ആണ് വരുന്നത്.
എട്ട് മോഡൽ VDI diesel വണ്ടിയാണ്.
ആ, ഡീസൽ വണ്ടി.
എത്ര വയ്ക്കണ്ട്?
പുതിയ പേപ്പറിലുണ്ട് കേട്ടോ.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 1.85-ന് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, ലിവ ഉണ്ടല്ലോ.
2014 മോഡൽ GD ആണ്.
GD.
Dashboard വരുന്നത്.
എത്ര വയ്ക്കണ്ട്?
ഇത് നമുക്കൊരു 4 റുപ്യ ഉണ്ട്, 3.95, 90 ആ ലെവലിൽ കൊടുക്കാം.
മാക്സിമം കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ, മാക്സിമം ലോൺ കയറും?
മാക്സിമം ഒരു 3 റുപ്യേന്റെ അടുത്ത് ലോൺ.
ലോൺ കയറും. 19 റുപ്യ ഇറക്കാം.
ആ, 19 റുപ്യ.
ഇന്നോവനെ?
2006 മോഡൽ G4.
ആറ് മോഡൽ G4 Innova കിടക്കണ്ടല്ലേ? എത്ര വയ്ക്കണ്ട്?
3.15-ന് കൊടുക്കാം നമുക്ക്.
3,15,000 റുപ്യ ഇന്നോവ കൊടുക്കാം, G4.
നല്ല വണ്ടി.
ഓക്കെ.
G4.
അതേപോലെ അടുത്ത ഇന്നോവ?
NOC-യിലുള്ള വണ്ടിയാണ് ഇത്.
പഞ്ചാബ്.
ഇത് നമുക്ക് 2012 മോഡലാണ് വരുന്നത്. 5.35-ന് NOC കൊടുക്കാം.
5,35,000 റുപ്യ NOC കൊടുക്കാം.
NOC കൊടുക്കാം.
ഓക്കെ, അടുത്ത ലിവ എത്തിയോസ്?
എത്തിയോസ് 2013 മോഡൽ GD ആണ് വരുന്നത്. ഇത് നമുക്കൊരു 3.65 ചോദിക്കുന്നത്.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ, ചെറിയ മാറ്റം വരും.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ഒരു 3 റുപ്യന്റെ അടുത്ത് ലോൺ കയറും.
ലോൺ കയറും.
ഒരു 60,000 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
സെഡാൻ വണ്ടി ഇറക്കാം.
ഇറക്കാം.
ഓക്കെ, ഈ എത്തിയോസ് തന്നെ?
2013, 11, 12 രജിസ്റ്ററിലെ പ്ലാറ്റിനം മോഡൽ ആക്കിയതാട്ടോ അത്.
എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 3.10 കണ്ട് ചെറിയ മാറ്റം വരുത്തിയിട്ട്.
തെറിച്ചുകളൊക്കെ കുറച്ച് കൊടുക്കും.
ഒക്കെ കൊടുക്കാം.
മാക്സിമം കൊടുക്കാമല്ലേ?
ആ, കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ഇയോൺ എങ്ങനെ?
2015 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 2.10 കൊടുക്കാം.
രണ്ടാമത്തിന് കൊടുക്കാം. എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, അതേമാതിരി ഈ ലിവ എങ്ങനെ?
2015 മോഡൽ VD ആണ് കേട്ടോ.
വീഡിയോ ആണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി.
വോളിയം കൺട്രോളും ഇതൊക്കെ ഉള്ള എല്ലാം ഉള്ള വണ്ടി.
എത്ര കൊടുക്കണ്ടേ?
ഇത് നമുക്കൊരു 4.5 റുപ്യക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.